ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
രമ്യ ഹരിദാസ് MP അനുവദിച്ച മിനിമാസ് ലൈറ്റുകൾക്ക് desamangalam ഗ്രാമപഞ്ചായത്ത് അനുമതി നിഷേധിച്ചുവെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. desamangalam പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
ആലത്തൂർ MP രമ്യ ഹരിദാസ് desamangalam ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 7 മിനിമാസ് ലൈറ്റുകൾക്ക് desamangalam ഗ്രാമപഞ്ചായത്ത് LDF ഭരണസമിതി അനുമതി നിഷേധിച്ചതായി ആരോപണം. വിവരാവകാശ നിയമപ്രകാരം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ ചോദ്യങ്ങൾക്ക് മറുപടിയായി പഞ്ചായത്ത് അനുമതി നൽകിയിട്ടില്ലെന്ന രേഖകൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പുറത്തുവിട്ടു. മിനിമാസ് ലൈറ്റുകൾ അനുവദിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് 7 മിനിമാസ് ലൈറ്റുകൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നും പഞ്ചായത്ത് അനുമതി നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അനുമതി നൽകിയിട്ടില്ല എന്നുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ വിവരാവകാശത്തിന് മറുപടി ലഭിച്ചത്. വികസന പ്രവർത്തനങ്ങളിൽ LDF ഭരണസമിതി വേർതിരിവ് കാണിക്കുകയാണെന്നും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ desamangalam മണ്ഡലം president Vishnu Madathilath, KSU Chelakkara assembly president Alavi KA, Desamangalam youth Congress മുൻ പ്രസിഡന്റ് ഫിറോസ് അബ്ദുറഹ്മാൻ, മുൻ വൈസ് പ്രസിഡന്റ് മിഥുൻ മാധവ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
MPയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുള്ള ലൈറ്റുകൾ എന്തുകൊണ്ട് ഇത് LDF പോലൊരു ദേശമംഗലത്തെ ഭരണസമിതി നിഷേധിക്കുന്നു എന്നുള്ളത് നമ്മൾ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. രമ്യ ഹരിദാസ് എന്ന് പറയുന്നത് നമ്മുടെ desamangalam ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന ആലത്തൂർ പാർലമെന്റ് പരിധിയിലെ ഒരു പ്രതിനിധിയാണ്. ആ പ്രതിനിധിക്ക് തീർച്ചയായും അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ദേശമംഗലത്തേക്കൊരു ഏത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിലാണെങ്കിലും അത് കൊണ്ടുവരാനുള്ള അവകാശമുണ്ട്. എന്നാൽ അതിന് അനുമതി നൽകേണ്ടത് തീർച്ചയായും അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. എന്നാൽ LDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇതിനെതിരെ അനുമതി നിഷേധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രധാനമായും ഈ വിവരാവകാശ രേഖയിൽ ഉൾപ്പെടുത്തിയിരുന്ന ചോദ്യം, ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഗ്രാമപഞ്ചായത്തിലേക്ക് ആലത്തൂർ MP രമ്യ ഹരിദാസ് ലൈറ്റുകൾ അനുവദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. ആ ഒരു ചോദ്യത്തിന് അനുവദിച്ചിട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വിവരാവകാശ പ്രകാരം ഞങ്ങൾക്ക് ലഭിച്ച മറുപടി. ഈ ഒരു പ്രതിഷേധത്തിൽ, ഈ ഒരു നീതി നിഷേധത്തിൽ യൂത്ത് കോൺഗ്രസ് പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് കൃത്യമായ രീതിയിലുള്ള സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഇവിടെ നിങ്ങളുടെ മുന്നിൽ അറിയിക്കുകയാണ്.
VCV news, Cheruthuruthy.